ഹായ് ഫ്രണ്ട്സ്, Vaiga ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സാൻഡ്വിച്ച് ആണ് ഉണ്ടാക്കാൻ പോണ. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഇൻഗ്രീഡിയന്റ്, ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒറിഗാനോ എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ ഐറ്റം നമ്മുടെ സാൻഡ്വിച്ചിന്റെ മൈനൈസ്. കുറച്ച് ചീസിന്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഹാംബർഗർ മൈനൈസ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ രുചിയായിരിക്കും നമ്മുടെ സാൻഡ്വിച്ചിന്റെ കൂടെ. പിന്നെ തക്കാളി, പിന്നെ ഉള്ളി, പിന്നെ ആണെങ്കിൽ ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഐറ്റം ബ്രെഡ്. ഇനി നമുക്ക് സ്പ്രെഡിനൊക്കെ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ ഇപ്പൊ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് കുറച്ച് തക്കാളി ഇടാം. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ്. ഞാൻ മൈനൈസ് ഇടണം മുമ്പ് ഞാൻ ഇത് രണ്ടും ഇടുവാണ്. ഇപ്പൊ ഫിൽ ചില്ലി ഫ്ലേക്സ് കഴിഞ്ഞ് ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൈനൈസ് ഇട്ട് കൊടുക്കാം.
ഏട്ടൻ ഉണ്ടാക്കിയത്, ഏട്ടൻ ഉണ്ടാക്കി വീഡിയോ എടുക്കണം.
ഇനി നമുക്കിതൊന്ന് കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലപോലെ. ഓക്കെ, ഇനി ഞാൻ കുറച്ച് സോൾട്ട് ഇടാം ശരിക്കും. ഓക്കെ, ഞാൻ സോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഒരു ചീസ് സ്ലൈസ് എന്റെ ബ്രെഡിലേക്ക് വെച്ചിട്ടുണ്ട്, സാൻഡ്വിച്ച് ഉണ്ടാക്കണേ. ഇനി ഞാൻ കുറച്ച് ഫില്ലിങ് ഇടുവാണ് നമ്മൾ മുമ്പേ ഉണ്ടാക്കിയ. അത് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ക്യാമറ നന്നായിട്ട്.
ഇനി നമുക്ക് കുറച്ച് ഹാംബർഗർ സോസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബ്രെഡിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത്, ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പ് തയ്യാറാക്കിയ ബ്രെഡിൻ്റെ മേളിലേക്ക് വെക്കാം. ഓക്കെ, ഞാൻ നല്ലപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ നമുക്ക് ടോസ്റ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയും കഴിക്കാം. പാനിലേക്ക് ഞാനിപ്പോൾ എൻ്റെ അച്ഛൻ റോസ്റ്റ് ചെയ്ത് തരുവാണ് ഈ സാൻഡ്വിച്ചിനെ. കൂടുതലും നമ്മൾ ചെയ്യാൻ പാടില്ല, കുറച്ച് മീഡിയം ഒക്കെ ആയിട്ട് നമ്മൾ ഈ പാനിൽ നിന്ന് എടുക്കണം ഈ ബ്രെഡ്, അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡ് സാൻഡ്വിച്ച് കരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അതിനു മുമ്പ് നമുക്കിത് കട്ട് ചെയ്യാം. എൻ്റെ അച്ഛൻ കട്ട് ചെയ്ത് തരുവാണ്. ഇതാ നമ്മുടെ സാൻഡ്വിച്ച് റെഡിയായി ഗൈസ്. സൂപ്പർ അല്ലേ? നല്ല ചീസൊക്കെ മെൽട്ടായി ഇങ്ങനെ നല്ല പോലെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. നല്ല മണം. ഇനി ഞാൻ കഴിക്കാൻ പോവാണേ. ഉം, നല്ല രുചിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സ്നാക്സും എല്ലാം കൊണ്ടുപോവുകയാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇത് നല്ലതായിരിക്കും കുട്ടികൾക്ക് സ്നാക്സിനുമൊക്കെ കൊണ്ടുപോകാൻ. പാരൻസിന് ഈസി ആയിട്ട് മേടിക്കാം. ഏർലിയിൽ ഇങ്ങിട്ട് ഭയങ്കര സ്കൂൾ ബസ്സോ വണ്ടിയോ പെട്ടെന്ന് വരുവാണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് രാവിലെ ഉണ്ടാക്കിയിട്ട് സ്കൂളിലെ ലഞ്ചിനോ സ്നാക്സിനോ നമുക്കിത് തന്നുവിടാം. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.